ഹിന്ദു വിശ്വാസപ്രകാരം നവരാത്രി, പൗർണിമ, അമാവാസി, ഏകാദശി എന്നിവയാണ് പ്രധാന വ്രതങ്ങൾ. ഇതിൽ ഏറ്റവും വലിയ വ്രതമായി ഏകാദശി വ്രതത്തെ കണക്കാക്കപ്പെടുന്നു. എല്ലാ മാസവും 2 തവണയാണ് ഏകാദശി വരുന്നത്. അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയെ ഇന്ദിര ഏകാദശി എന്ന് വിളിക്കുന്നു. പിതൃപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണിത്. ഈ ഏകാദശിയിലെ വ്രതം പിതൃപക്ഷത്തിൽ ശ്രാദ്ധം അനുഷ്ഠിച്ചതിന് തുല്യമായ ഫലം നൽകും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനാൽ മറ്റ് ഏകാദശി വ്രതങ്ങളെ അപേക്ഷിച്ച് ഇന്ദിര ഏകാദശി വ്രതം വളരെ സവിശേഷമാണ്. പിതൃപക്ഷത്തിൽ പിതൃക്കൾക്ക് ഒരു കാരണവശാലും ശ്രാദ്ധം നടത്താൻ കഴിയാത്തവർ ഇന്ദിര ഏകാദശി വ്രതം നോൽക്കണം. മഹാവിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ഈ വ്രതം ശ്രാദ്ധത്തിന് സമാനമായ ഫലം നൽകും എന്നാണ് വിശ്വാസം. വിശ്വാസമനുസരിച്ച് ഏതെങ്കിലും കാരണത്താൽ പിതൃപക്ഷത്തിൽ പൂർവികർക്ക് ശ്രാദ്ധം നടത്താൻ കഴിയുന്നില്ലെങ്കിൽ ഇന്ദിര ഏകാദശി നാളിൽ വ്രതം അനുഷ്ഠിക്കുക. കാരണം ഇന്ദിര ഏകാദശി വ്രതം പൂർവികർക്ക് ശ്രാദ്ധത്തിന് തുല്യമായ ഫലം നൽകുന്നു. ഇത് അവർക്ക് മോക്ഷം നൽകും. പൂർവികർ അവരുടെ ജനന മരണ ബന്ധനത്തിൽ നിന്ന് മോചനം നേടുന്നു. ഏകാദശി ഉപവാസത്തിന്റെ പ്രധാന ദേവതകൾ മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ അല്ലെങ്കിൽ അവരുടെ അവതാരങ്ങളാണ്. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ മനസ്സും ശരീരവും സമതുലിതമായി നിലനിൽക്കും. പാപനാശത്തിനും ആഗ്രഹസാഫല്യത്തിനും വേണ്ടിയാണ് ഇന്ദിര ഏകാദശി വ്രതം ആചരിക്കുന്നത്. ഈ വ്രതാനുഷ്ഠാനത്തിന്റെ മഹത്വം മൂലം പാപങ്ങൾ നശിക്കുന്നു. ഇന്ദിര ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും വർദ്ധിക്കും. ജീവിതത്തിൽ നിന്ന് എല്ലാതരം പ്രശ്നങ്ങളും നീങ്ങും. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർ ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുക. പ്രത്യേക സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് പഴങ്ങൾ മാത്രം കഴിക്കാം. ഈ ദിവസം സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് കുളിച്ച് ധ്യാനിച്ചതിന് ശേഷം മഹാവിഷ്ണുവിനെ ആരാധിക്കുക. ഇന്ദിര ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർ സാത്വിക ഭക്ഷണം മാത്രം കഴിക്കുക. അരിയാഹാരം കഴിക്കരുത്. ഏകാദശി വ്രതാനുഷ്ഠാന സമയത്ത് നിങ്ങളുടെ മനസ്സ് ശാന്തമായി സൂക്ഷിക്കുക. ആരെയും അധിക്ഷേപിക്കുന്ന തരത്തിൽ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. ഇങ്ങനെ ചെയ്താൽ വ്രതാനുഷ്ഠാനത്തിന്റെ ഫലം ലഭിക്കും. ഇതോടൊപ്പം നിങ്ങൾ ബ്രഹ്മചര്യവും പാലിക്കണം. ഏകാദശി വ്രത നാളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും കുടുംബത്തിന്റെ ക്ഷേമത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിങ്ങൾ പൂർണ്ണമായും വ്രതം എടുക്കുകയാണെങ്കിൽ അതിന്റെ ഫലം കൂടുതൽ മികച്ചതായിരിക്കും. ഈ ദിവസം പഴങ്ങൾ ദാനം ചെയ്യുക. പശുവിന് പഴങ്ങളും മറ്റു ഭക്ഷിക്കാൻ കൊടുക്കുക. അടുത്ത ദിവസം രാവിലെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുക. വസ്ത്രങ്ങളും മറ്റും ദാനം ചെയ്ത് ഭക്ഷണം കഴിച്ച് വ്രതം അവസാനിപ്പിക്കുക.
ഇന്ദിര ഏകാദശി ദിനത്തിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് എഴുന്നേൽക്കാൻ ശ്രമിക്കുക. വെളുത്തുള്ളി, ഉള്ളി എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താതിരിക്കുക. ഏകാദശി ആരാധനയിൽ വൃത്തിയുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. കറുപ്പ് അല്ലെങ്കിൽ നീല വസ്ത്രങ്ങൾ ധരിക്കരുത്. ഏകാദശി വ്രതനാളിൽ കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്തുക. വീട്ടിൽ വഴക്കുകൾക്ക് വഴിയൊരുക്കരുത്. ഇന്ദിര ഏകാദശി വ്രതത്തിൽ ചോറ് കഴിക്കുന്നത് ഒഴിവാക്കുക. ചീര, വഴുതന, പയർ എന്നിവയും കഴിക്കാൻ പാടില്ല.